ഹിസ്ബുള്ളയുടെ ഉന്നത സൈനിക കമാൻഡർ ഫൗദ് ഷുക്കൂറിനെ ഇസ്രായേൽ കൊലപ്പെടുത്തി. അതിനു മുമ്പാണ് ഇസ്മയിൽ ഹനിയെ കൊലപ്പെടുത്തിയത്. അപ്പോൾ ഇപ്പം ഈ ലിസ് ഈ പറയുന്ന ലെബനിലേക്ക് ആക്രമണം നീളുന്നു. അപ്പോൾ ഈ ലെബനനുമായി ഇസ്രായേലിൻ്റെ പ്രശ്നം ഇത്ര രൂക്ഷമാകാൻ എന്താ കാരണം?
ഓക്കെ, അപ്പോൾ അത് നമ്മൾ ലെബനോണിലെ സാഹചര്യം നോക്കുന്നതിന് മുമ്പ് നമുക്ക് ഈ ഷുക്കൂറിനൊന്ന് പരിചയപ്പെടാം.
തീർച്ചയായിട്ടും.
ഫുവാദ് ഷുക്കൂർ എന്ന പേരിലറിയപ്പെടുന്ന ഇദ്ദേഹം അവിടുത്തെ ഹെസ്ബുള്ളയുടെ ആത്മീയ നേതാവും പരമോന്നത നേതാവും ഒക്കെയായ നാസറള്ളയുടെ സെക്കൻഡ് ഇൻ കമാൻഡാണ്. അദ്ദേഹം കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ് ഈ ഫുവാദ് ഷുക്കൂർ. അദ്ദേഹത്തിൻ്റെ വില എന്താണെന്ന് അറിയണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ തലയുടെ വില അറിഞ്ഞാൽ മതി. തലയ്ക്ക് കൃത്യമായ വില നേരത്തെ തന്നെ ഇട്ടിട്ടുണ്ട്.
അമേരിക്കയാണ്.
അമേരിക്ക ഫൈവ് മില്യൺ ഡോളേഴ്സാണ് അദ്ദേഹത്തിൻ്റെ തലയുടെ വില ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളത്ര ഇദ്ദേഹം അത്ര പ്രശസ്തനല്ല, പക്ഷേ ഇദ്ദേഹത്തിൻ്റെ തലയ്ക്ക് നല്ല വില നേരത്തെ ഇട്ടിരിക്കുന്നതാണ്. നയൻറ്റീൻ എയ്റ്റി ത്രീയിൽ ബെയ്റൂട്ടിൽ ഇദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നടന്ന ഒരു അറ്റാക്കിൽ അബൌട്ട് ത്രീ ഹൺഡ്രഡ് സോൾജേഴ്സ്, കുറച്ച് മിക്കവരും അമേരിക്കക്കാരും കുറച്ച് പേര് ഫ്രഞ്ച് ആൾക്കാരും ഉണ്ടായിരുന്നു. മുന്നൂറ് പേരെ ഒറ്റയടിക്ക് ആക്രമണത്തിൽ, ടെററിസ്റ്റ് അറ്റാക്കിൽ കൊന്നിട്ടുണ്ട് അദ്ദേഹം. അപ്പം അന്നാണ് അമേരിക്ക ഇദ്ദേഹത്തിന് ഈ ത്രീ മില്യൺ ഡോളേഴ്സ് എന്ന് പറഞ്ഞാൽ കുറച്ച് നമ്മുടെ ചിലവിനുള്ളതാകും, ഫൈവ് മില്യൺ ഡോളേഴ്സാണ് വിലയിട്ടിരുന്നത്. അപ്പോൾ അമേരിക്ക എയ്റ്റി ത്രീയിൽ വിലയിട്ടു, ആ വിലയായിട്ടൊക്കെ നടക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇസ്രായേലൊന്ന് മാറ്റി വിലയിട്ട്, ഏത് ഇദ്ദേഹത്തിൻ്റെ വില ഒന്നും കൂടി കൂട്ടി അവരുടെ കാഴ്ചപ്പാട്ടിൽ.
ആ
അതിലെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഗോലൻ ഹൈറ്റ്സ് അല്ലെങ്കിൽ ഗോലൻ കുന്നുകളിൽ ഇദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ഒരു അറ്റാക്ക് നടന്നതെന്ന് ഇസ്രായേൽ വിശ്വസിക്കുന്നു.
ആ ആ
അവിടെ ഫലാക്ക് വൺ എന്ന് പറഞ്ഞിട്ട് ഇറാൻ്റെ ഒരു പ്രിസിഷൻ ബോംബ് ഇടുകയും അവിടെ പന്ത്രണ്ട് കുട്ടികൾ, ടീനേജേഴ്സാണ്, കൊച്ചു കുട്ടികൾ, അവർ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരുന്നവരൊക്കെ മരിച്ചു.
ഉം.
അതോടുകൂടിയാണ് കാര്യങ്ങൾ വളരെ വഷളായി, വളരെ മോശമായി, ഇവനെ ഇനി വെച്ചേക്കരുതെന്ന് ഇസ്രായേൽ തീരുമാനിച്ചു. അതിന് മുമ്പുള്ള ഫൈവ് മില്യൺ ഡോളേഴ്സ് കൊണ്ട് കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഈ വിലക്കയറ്റം കൂടി വന്നതോടുകൂടി ഭയങ്കര ബൂമിങ് വിലക്കയറ്റമായിപ്പോയി. അതോടുകൂടി ഇസ്രായേൽ തീരുമാനിച്ചു ഇനി ഇവൻ വേണ്ടെന്ന്.
ഉം.
അപ്പോൾ ഈ ആ എന്തെങ്കിലും ഇസ്രായേൽ ചെയ്യും എന്നുള്ളത് ഇവർക്കറിയാമായിരുന്നു, ഈ പറഞ്ഞ ഹെസ്ബുള്ളയ്ക്ക്.
ഉം.
പക്ഷേ അവർ പ്രതീക്ഷിച്ചിരുന്നത് മിക്കവാറും ഏതെങ്കിലും ഈ ബോർഡർ ബോർഡർ ഏരിയയിലുള്ള ഒരു ആക്രമണം ഇസ്രായേൽ നടത്തുമെന്നാണ് അവർ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഇസ്രായേൽ അതല്ല, ഇസ്രായേൽ വെൻ്റ് ഡീപ്പ് ഇൻസൈഡ്, ആ ബെയ്റൂട്ട് ക്യാപിറ്റലിലേക്ക് തന്നെ പോയി. അപ്പോൾ അവരതിലൊരു മെസ്സേജും കൊടുക്കുന്നുണ്ട്, സി ഞങ്ങളൊരാളെ കൊല്ലണം എന്ന് തീരുച്ചാൽ തീരുമാനിച്ചാൽ we can do it at any time at any place.
ഉം. ഉം.
ഇതാണ് ഇസ്രായേൽ കൊടുക്കുന്ന മെസ്സേജ്.
ഉം.
പിന്നെ അതിനു മുമ്പ് തന്നെ ഈ കുട്ടികൾ പന്ത്രണ്ട് പേര് മരിച്ചത് മരിച്ചത് ഒരു പക്ഷേ ഇവർക്ക് ഡെലിബറേറ്റായിട്ട് കൊല്ലാൻ ഉദ്ദേശം ഉണ്ടായിരുന്നോ അതേ ഇവരറിയാതെ ചെയ്തു പോയാണോ എന്നൊക്കെ അതിനൊക്കെ പറ്റി കൺഫ്യൂഷൻ ഉണ്ട് ഇപ്പോൾ പൊതുവിൽ എല്ലായിടത്തും.
അറ്റാക്കിൽ ഉൾപ്പെട്ടു പോയതായിരിക്കാം, അവിടെ പെട്ടുപോയതാകാം, അങ്ങനെയൊക്കെ സംഭവിക്കാമല്ലോ അല്ലേ?
ഉൾപ്പെട്ടു. ആ അതെ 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 ആ ഇപ്പം ഇവരുടെ എന്ന് പറഞ്ഞാൽ അങ്ങനെ അത്ര ടാർഗറ്റഡോ സർജിക്കലോ ക്ലിനിക്കലോ ആയിട്ടൊന്നുള്ള പെർഫെക്ഷൻ ഇല്ല ഇവരുടെ അറ്റാക്കിൽ.
ആ
അങ്ങനെ പറ്റിപ്പോയതാണോ എന്നൊക്കെ ചിലർ സംശയിക്കുന്ന പറയുന്നുണ്ട്.
ഉം.
മാത്രമല്ല ഇവർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ ഹെസ്ബുള്ള പറഞ്ഞിട്ടുണ്ട് ഞങ്ങളല്ല ചെയ്തിരിക്കുന്നത്, ഞങ്ങൾക്കതിൽ പങ്കില്ല എന്നൊക്കെ പറഞ്ഞു നോക്കി. അതൊക്കെ പക്ഷേ എവറി ടെററിസ്റ്റ് അറ്റാക്ക് ഇത് കഴിയുമ്പോൾ ഇങ്ങനത്തെ കുറേ എക്സ്പ്ലനേഷനൊക്കെ വരും. ഇപ്പോൾ വേൾഡ് ട്രേഡ് സെൻറ്റർ ആക്രമിച്ചപ്പോൾ അൽ ഖൈദ ഞങ്ങളല്ല വേറെ എന്നുള്ള രീതിയിലൊക്കെ കുറേ ആർഗ്യുമെൻറ്റ്സ് കൊണ്ടുവന്നു.
അതെ.
അപ്പോൾ അത് ക്വൈറ്റ് നാച്ചുറൽ. പിന്നെ ഇങ്ങനെയൊരു സംഭവം നടന്നതോടുകൂടി ഇസ്രായേലിൻ്റെ എല്ലാ ക്ഷമയും കെട്ടു.
ഉം.
ഇതിനു മുമ്പ് കുറേ ദിവസമായി ഈ പരിപാടി തുടങ്ങിയിട്ട്.
ആ
അപ്പോൾ എന്തെങ്കിലും ചെയ്യണം ചെയ്യണം എന്നവർ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം.
പക്ഷേ പിന്നീട് അതിൻ്റെ ക്യാബിനറ്റ് മീറ്റിംഗ് കൂടി. ഈ ക്യാബിനറ്റ് മീറ്റിംഗ് കൂടുന്ന സമയത്ത് തന്നെ ഇസ്രായേലിൻ്റെ F thirty five F sixteen jets പോയി അവിടെ പോയിട്ട് ഹെസ്ബുള്ള പൊസിഷൻസ് അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി.
ഉം.
പിന്നെ വെപ്പൺ ഡിപ്പോസ് ഈ ഹെസ്ബുള്ളയുടെ ഉള്ളത് അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി.
ഉം.
പിന്നെ അതർ ടൈപ്സ് ഓഫ് ഇൻഫ്രാസ്ട്രക്ചറൊക്കെ ആക്രമിച്ചു. പക്ഷേ അതൊക്കെ part of the game, final കാര്യം അതല്ല. അപ്പോൾ മീറ്റിംഗ് നടത്തി അത് നെതന്യാഹുവിന് അധികാരം കൊടുത്തിരിക്കുകയാണ്, എന്ത് വേണമെങ്കിലും തീരുമാനിക്കുക, എന്ത് നടപടി വേണമെങ്കിലും സ്വീകരിക്കാം, അതിൽ ഒരു കുഴപ്പമില്ല.
ഉം. ഉം.
പക്ഷേ ഇസ്രായേൽ ഞങ്ങളാണ് കൊന്നതെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. അങ്ങനത്തെ ആ ഇസ്രായേൽ ഒഫീഷ്യലി അങ്ങനെ ഒരു ഡിക്ലറേഷൻ നടത്തിയിട്ടില്ല.
പറഞ്ഞിട്ടില്ല. ഉം.
പക്ഷേ അവിടുത്തെ എനർജി മിനിസ്റ്ററിനോ മറ്റോ ദേഷ്യം വന്നു കഴിഞ്ഞപ്പോൾ പറഞ്ഞായിരുന്നു ലെബനോൺ മസ്റ്റ് ബി ഫിനിഷ്ഡ് എന്നാണ് പറഞ്ഞത്.
ഉം. ആ
മാത്രമല്ല അവിടെ തന്നെ ചിലർ ഒഫീഷ്യലായിട്ടല്ലെങ്കിലും പറയുന്നുണ്ട് ഈ ലോകം ഒന്നുകൂടി വൃത്തിയായി ഈ വക അഴുക്കുകൾ പോകണം എന്നുള്ള അഭിപ്രായമൊക്കെ അവിടെ പറയുന്നുണ്ട്.
ഉം.
പക്ഷേ പിന്നെ യു എസിൻ്റെ സ്റ്റാൻഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യു എസ് പറഞ്ഞിരിക്കുന്നത് see Israel has the right for self defence. അവരിങ്ങനെ സ്ഥിരം ആക്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരെന്തെങ്കിലും ചെയ്യും, അതിൽ കുറ്റമൊന്നും പറയാനില്ല എന്നുള്ളൊരു സ്റ്റാൻഡാണ് അമേരിക്ക ഈ കാര്യത്തിൽ സ്വീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ കൊല്ലപ്പെട്ട കുട്ടികളെന്ന് പറഞ്ഞാൽ അവർ ഡ്രൂസ് എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ടവരാണ്. ഡ്രൂസ് അറബ്സ്, അറബികൾ തന്നെയാണ്, ഡ്രൂസ് വിഭാഗത്തിൽപ്പെട്ടവരാണ്.
ഉം.
അവർ സാധാരണഗതിയിൽ അവർ സമാധാനപ്രിയരാണ്. പക്ഷേ അവരെ ആക്രമിച്ചു അല്ലെങ്കിൽ ചതിച്ചു എന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ അവരെല്ലാവരും യുണൈറ്റഡായിട്ട് വളരെ വിഗറസായിട്ട് റിയാക്ട് ചെയ്യുന്ന ഒരു ഗ്രൂപ്പ് കൂടിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ പറഞ്ഞ ഡ്രൂസിൻ്റെയും അതേപോലെ ഇറാൻ ഇസ്രായേലിൻ്റെയൊക്കെ പൊസിഷൻ.
ഉം. ഉം.
പിന്നെ ഈ ഇസ്രായേൽ ഇങ്ങനെ ഇത്രയും ഗൗരവത്തിലാണ് നിൽക്കണേന്ന് അറിഞ്ഞതോടുകൂടി കൂടി അവിടേക്കുള്ള ഫ്ലൈറ്റ്സ് പല കമ്പനികളും നിർത്തി വച്ചിരിക്കുകയാണ്. പല രാഷ്ട്രങ്ങളും അവിടേക്കുള്ള ഫ്ലൈറ്റ്സ് ഇപ്പോൾ നിർത്തിയിരിക്കുകയാണ്, അങ്ങോട്ട് പോകുന്നില്ല, എന്തെങ്കിലുമൊക്കെ സംഭവിക്കാം എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. പിന്നെ there is a kind of panic in Lebanon. അപ്പോൾ കുറേ പേരൊക്കെ ചെറിയ ബോട്ടുകളിലോ മറ്റു മാർഗങ്ങളിലോ ഒക്കെ അവിടെ നിന്ന് രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കുന്നുണ്ട്.
ഉം.
പിന്നെ ഫ്ലൈറ്റ്സിൽ പോകാൻ എന്ന് പറഞ്ഞാൽ ഫ്ലൈറ്റ്സ് പ്രാക്ടിക്കലി എല്ലാം തന്നെ ക്യാൻസൽഡായിട്ടുള്ള ഒരു കണ്ടീഷനാണ്. അതാണ് ഇപ്പോൾ ഈ പറയുന്ന ലെബനോണിൽ ഉള്ള സാഹചര്യം. അപ്പോൾ ലെബനോണിൽ തന്നെ ചിലരൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് ഈ ഹെസ്ബുള്ള ഒരു ശല്യമാണല്ലോ, ഹെസ്ബുള്ള ഇങ്ങനെ കാണിച്ച് കാണിച്ച് ബാക്കി സാധാരണക്കാർക്കും ഇതിൽ ഇതിൻ്റെ നഷ്ടകഷ്ടങ്ങൾ സഹിക്കേണ്ടി വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവിടുത്തെ ഗവൺമെൻറ്റിന് ഹെസ്ബുള്ളയെ കൺട്രോൾ ചെയ്യാനുള്ള കപ്പാസിറ്റി ഇല്ല. ഇപ്പോൾ ചില സംഭവങ്ങൾ വരുമ്പോൾ ഗവൺമെൻറ്റിന് റിയാക്ട് ചെയ്യാനൊരു ഭയം ഉണ്ടാവില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഡൽഹിയിൽ സ്ഥിരം കർഷക സമരം നടക്കുമ്പോൾ ഡൽഹി നിവാസികൾക്ക് അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ട്.
അതെ അതെ,
പക്ഷേ അവർക്കിപ്പോൾ എതിർപ്പുണ്ടെന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അവിടെ വന്നിരിക്കുന്നവർ ആയുധങ്ങളും മറ്റേ വടിവാളും മറ്റ് സാധനങ്ങളൊക്കെ സംഘടിപ്പിച്ചിട്ടാണ് വന്നിരിക്കുന്നത്.
അവരെങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല.
ആ അതെ, അവരുടെ കയ്യിലാണെങ്കിൽ ട്രാക്ടറുണ്ട്, ട്രക്കുണ്ട്, എന്ത് വേണമെങ്കിലും കൊണ്ടുവന്നാൽ എവിടെ വേണമെങ്കിലും കയറ്റാൻ ധൈര്യപ്പെട്ടാണ് അവർ വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവരെ കൺട്രോൾ ചെയ്യാൻ ഗവൺമെൻറ്റിന് ബുദ്ധിമുട്ട് വരും. നാട്ടുകാർക്ക് എതിർപ്പുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അതേപോലെ ഈ നാട്ടുകാർക്ക് ലെബനോണിലുള്ളവർക്ക് കുറേ എതിർപ്പുണ്ട് ഈ കാര്യത്തിൽ. ഇത് ഇവരിങ്ങനെ എപ്പോഴും ഈ റോക്കറ്റ് വിടലും മിസൈൽ വിടലും ആയിട്ടിരുന്ന് കഴിഞ്ഞാൽ തിരിച്ച് ഇസ്രായേൽ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അത് നല്ല മാസീവ് ആക്ഷനായിരിക്കും. അല്ലാതെ വെറുതെ അവർ ചെയ്യില്ല. അത് കൃത്യമായിട്ട് അവർ ഉദ്ദേശിച്ചിടത്ത് തന്നെ ബോംബിടും.
ഇപ്പം സാറ് നേരത്തെ പറഞ്ഞില്ലേ, ഈ ഇസ്രായേൽ എന്ന് പറയുന്നത് അവർ പരമാവധി ഒതുങ്ങിയിരിക്കുകയാണ്, പക്ഷേ അവർ പ്രതിരോധത്തിൻ്റെ ഭാഗമായിട്ടാണ് ആക്രമിക്കുന്നത്. പണ്ട് അവർ ഒളിമ്പിക്സിന് പോയപ്പോഴും ഇതുപോലെ ആ ഒളിമ്പിക് വില്ലേജിൽ ചെന്നിട്ട് അവരെ വെടിവെച്ച് വന്ന സംഭവങ്ങളുണ്ടായിട്ടില്ല മ്യൂണിക്കിൽ.
ആ ആ നയൻറ്റീൻ സെവൻറ്റി ടു മ്യൂണിക്
അപ്പോൾ അതൊരു വലിയ സംഭവം. അപ്പോൾ അങ്ങനെ ഓരോ ഘട്ടത്തിലും അവർ ഒതുങ്ങി ഒതുങ്ങി നിൽക്കുന്നത്. ഇപ്പം തന്നെ ഇവർ ഒളിമ്പിക്സിനൊക്കെ ചെല്ലുമ്പോൾ ഇവരെ എന്തോ ഒരു ശത്രുതാ മനോഭാവത്തോടെ മറ്റുള്ളവർ കാണുന്നത്, അവരെ ഒരു കൂട്ടത്തിൽ ചേർക്കുന്നില്ല.
മറ്റുള്ളവർ കാണും.
അപ്പോൾ അവർക്ക് പ്രതിരോധിച്ച് നിന്നേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ ഇസ്രായേലിൽ രണ്ട് തവണ ആക്രമണം ഉണ്ടായിട്ട് അവർ മിണ്ടാതിരുന്നതാണ്. പക്ഷേ അവർ തിരിച്ചടിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഒറ്റയടിക്ക് സൈനിക കമാൻഡേഴ്സിനെയാണ് കൊല്ലുന്നത് അല്ലേ?
തിരി ആ തിരിച്ച് അടിക്കുമ്പോൾ ഭയങ്കര
ഭയങ്കര അടിയാണ്. ഇപ്പോൾ ഈ പറയുന്ന ഇസ്മയിൽ ഹനിയെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഈ ഫൗദ് ഷുക്കൂറിനെ ആയിക്കോട്ടെ, അവർ കൃത്യമായ ടാർഗറ്റ് അല്ലേ എന്ന് പറഞ്ഞാൽ ഇവരുടെ ഒരു ഗൺ പോയിന്റിൽ ഇവരൊക്കെ ഉണ്ട്.
ആ ആ രണ്ട് ആ കൃത്യമായിട്ട് അത് തന്നെ.
നിങ്ങൾ എപ്പോൾ ഞങ്ങളുടെ കൃത്യമായ പൊസിഷനിൽ കിട്ടുന്നോ അപ്പോൾ ഞങ്ങൾ അറ്റാക്ക് ചെയ്യും എന്ന് പറഞ്ഞാൽ ഈ ഇസ്രയേൽ എടുക്കുന്ന നിലപാട് ഹമാസിനെ തീർക്കണം, ഹിസ്ബുള്ളയെ തീർക്കണം. അപ്പോൾ ഇവർ വെറുതെ വായിട്ടലയ്ക്കുന്നു, പക്ഷേ ഇസ്രയേൽ ഒന്നും വായിട്ടലയ്ക്കില്ല, അവർ ഡൂയിങ് അല്ലേ അങ്ങനെ.
ആ ആ അതെ അതെ, അവർ അവർ ആക്രമിക്കുക. അല്ലാതെ ഇപ്പോൾ സാറാ ഇത് പറഞ്ഞല്ലോ മ്യൂണിക് ഒളിമ്പിക്സ്.
ആ
മ്യൂണിക് ഒളിമ്പിക്സിൽ ഇതേപോലെ ഇസ്രായേലി അത്ലറ്റ്സിനെ കൊന്നു കഴിഞ്ഞിട്ട് പക്ഷേ ആ ടീമിലുണ്ടായിരുന്ന ഓരോരുത്തരെയും ഓരോരുത്തരെയും ഇവർ ആ എണ്ണി എണ്ണി അവർ ഓരോരുത്തരെയും കൊന്നുകളഞ്ഞായിരുന്നു.
ആ ഇസ്രയേൽ തെരഞ്ഞു പിടിച്ചു വന്നല്ലേ?
തെരഞ്ഞു പിടിച്ച് കൊന്നു. അതാ വേറെ ലോകത്തിൻ്റെ എവിടെ പോയെന്നുള്ളത് പ്രശ്നമൊന്നുമല്ല.
ആ
ആ ആ രാജ്യത്തിൻ്റെ പരമാധികാരവും പ്രശ്നമൊന്നുമല്ല. ഇപ്പോൾ യമനിലേക്ക് വിട്ടല്ലോ വിമാനം.
അതെ,
അത് പോണ വഴിക്ക് സൗദി അറേബ്യ ഉണ്ട്, പിന്നെ യമനിൽ അതൊരു പരമാധികാര രാഷ്ട്രം, ഇതൊന്നും ഒരു പ്രശ്നമല്ല. അവർ ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരവിടെ പോയി അറ്റാക്ക് കൊന്നിരിക്കും.
കൊന്നിരിക്കും. അത് ഏത് രാജ്യമാണോ ഏത് ഭരണാധികാരിയാണെന്ന് നോക്കണ്ടല്ലേ.
ഏ ഏത് രാജ്യമാണെന്നും ഈ പരമാധികാര രാജ്യമൊന്നും അതിൽ പ്രശ്നമൊന്നുമില്ല. ഇത് പക്ഷേ സൗദി അറേബ്യയെ കൂടെയാണ് യമനിലേക്ക് പോകുന്നത്. ആ സമയത്ത് സൗദി അറേബ്യ അറിയിച്ചിരുന്നു അവർ, അല്ലാതെ ബലമായിട്ട് പോയതല്ല.
ആ ആ
കാരണം ഇപ്പോഴത്തെ ഇക്വേഷൻ അങ്ങനെയാണ്, സൗദി അറേബ്യയായിട്ട് പ്രശ്നമൊന്നുമില്ല.
പണ്ട് സൗദി അറേബ്യയുടെ ആയാലും ഈജിപ്തിൻ്റെ ആയാലും യു എ ഇയുടെ ആയാലും ഒന്നാം നമ്പർ ശത്രുവായിരുന്നു ഇസ്രായേൽ.
ആ
പക്ഷേ ആ അറബി രാഷ്ട്രങ്ങളുടെ ഇപ്പോഴത്തെ ഇസ്രായേലിനോടുള്ള സമീപനത്തിൽ വ്യത്യാസമുണ്ട്, വലിയ വ്യത്യാസം വന്നു.
വലിയ വ്യത്യാസമുണ്ടല്ലേ?
കാരണം ഈ ഇസ്രായേലിനിട്ട് ഈ പണിയുന്നവരൊക്കെ ഇവരെയും ഇതേപോലെ ആക്രമിക്കുന്നവരാണ്.
ആ ഹാ
അപ്പോൾ അവർക്ക് മനസ്സിലായി ഇനി ഈ ഇറാൻ ഇങ്ങനെ വേഷം കെട്ടിക്കൊണ്ടിരുന്ന നാളെ എൻ്റെ മേത്തേക്കായിരിക്കും വരുന്നത് എന്നുള്ളത്.
ആ ഹാ
അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനത്തെ റിയാക്ഷൻ വരുന്നത്.
ഈ സാങ്കേതികപരമായും സൈനികപരമായും ഇസ്രായേൽ ഒരുപാട് മുന്നിലാണല്ലോ അല്ലേ? അപ്പോൾ ഈ അറബ് രാജ്യങ്ങൾക്ക് ഇവരുമായിട്ടൊരു ടൈപ്പ് ഉണ്ടായേ പറ്റുള്ളൂ.
ആ ഇപ്പം ഇപ്പം ആ ഇപ്പം ഇപ്പം അവരത് പതുക്കെ പതുക്കെ തിരിച്ചറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ ആ ഒരു സ്നേഹം കാണിക്കുകയും ചെയ്യും.
ഇസ്രായേലിൻ്റെ ഗ്രേറ്റ്നെസ് എന്താണെന്നുള്ളത് അവർക്കൊരു വിധമൊക്കെ ബോധ്യമായി തുടങ്ങിയിട്ടുണ്ട്. പണ്ട് നശിപ്പിച്ച് കളയണം, തുടച്ചു മാറ്റണം, അവരുടെ സാധാരണ ഒരു പ്രഖ്യാപനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുദ്രാവാക്യം let us throw them into the sea എന്നായിരുന്നു.
ആ
ഈ നയൻറ്റീൻ സെവൻറ്റി ത്രീ വരെയൊക്കെയുള്ള ഒരു മുദ്രാവാക്യം അതായിരുന്നു, let us throw them into the sea. അത് വേറെ ഒന്നുമില്ല, എടുത്ത് നേരെ ഈ ഇസ്രായേലിനെ കടലിലേക്ക് എറിയുക അല്ലെങ്കിൽ ജൂതന്മാരെ കടലിലേക്ക് എറിയുക എന്നുള്ളൊരു സമീപനമായിരുന്നു. പക്ഷേ അറബികളുടെ സമീപനത്തിൽ സാരമായ വ്യത്യാസം വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇറാൻ ഇവരെ ആക്രമിക്കാൻ ചെന്നാലും അതിൽ ഈ ഷിയ മുസ്ലിം കൺട്രീസോ ഗ്രൂപ്പ്സോ മാത്രമാണ് അവർ സപ്പോർട്ട് ചെയ്യുന്നത്. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
ഇപ്പം നിലവിലെ സാഹചര്യം വെച്ച് നോക്കിയാൽ ഹമാസിനെയും ഹിസ്ബുള്ളയും എടുത്ത് കടലിലെറിഞ്ഞിട്ട് മൊത്തം പലസ്തീനെ തന്നെ തുടച്ച് ഇസ്രായേൽ അവിടെ വ്യാപിക്കുന്നു അല്ലേ?
ആ ആ ആ അത് ഇസ്രായേൽ ഇവരാരെയും വകവയ്ക്കാൻ തയ്യാറല്ല.
അതിലേക്ക് എത്തിയില്ലേ കാര്യങ്ങൾ?
അവരെത്രേ പറയണുള്ളൂ, ഞങ്ങൾക്ക് ഇവിടെ സമാധാനമായിട്ട് ജീവിക്കണം, ഞങ്ങൾക്ക് സേഫ്റ്റി സെക്യൂരിറ്റി വേണം. ഈ സേഫ്റ്റി സെക്യൂരിറ്റിക്ക് എന്ത് പ്രശ്നം വന്നാലും അവരത് അടിച്ചു നിരപ്പാക്കാൻ ശ്രമിക്കും. അത് അല്ലെങ്കിൽ അവർക്ക് നിലനിൽക്കാൻ പറ്റില്ല. അതാണ് അവരുടെ കാഴ്ചപ്പാട്.
പക്ഷേ ഈ ലെബനിലേക്കുള്ള ഒരു കടന്നാക്രമണം അത് നമ്മൾ പ്രതീക്ഷിച്ചതാണെന്ന് പറയാൻ പറ്റുമോ?
ലെബനോണിലേക്ക് എപ്പോഴെങ്കിലും നടക്കും എന്നുള്ളത് വ്യക്തമായിരുന്നു. കാരണം ഇസ്രായേലിനെ ആക്രമിച്ചു കഴിഞ്ഞാൽ ഇസ്രായേലിനെ നിങ്ങൾ ഞങ്ങളെ ആക്രമിച്ച് ഞങ്ങളൊന്നും ചെയ്യണില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറ്റും, അത് കൂടിക്കൊണ്ടേ ഇരിക്കുകയുള്ളൂ. അപ്പോൾ അവർക്ക് ഇങ്ങോട്ട് ആക്രമിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇറാൻ തന്നെ അന്ന് ആക്രമിച്ചപ്പോൾ അമേരിക്ക അടക്കം പലരും പറഞ്ഞാണ് അത് പോട്ടെ കുഴപ്പമൊന്നുമില്ല, അല്ലെങ്കിൽ പിന്നെ അത് പ്രശ്നമൊന്നും. പക്ഷെ അവർ ആക്ര തിരിച്ചാക്രമിച്ചു. ഞങ്ങളുടെ മേത്ത് തൊട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ തിരിച്ചടിക്കും എന്നുള്ള പ്രഖ്യാപിത നയം അത് തെളിയിച്ചില്ലെങ്കിൽ പിന്നെ അവർക്ക് അവിടെ നിലനിൽപ്പില്ല എന്നുള്ളതാണ് അവരുടെ കാഴ്ചപ്പാട്.
അപ്പോൾ ലോകത്തിന് മുന്നിൽ ഇസ്രായേൽ അവരുടെ സ്റ്റാൻഡ് എന്താണെന്ന് കൃത്യമായി തെളിയിച്ചുകൊണ്ടേയിരിക്കുന്നു.
തെളിയിച്ചു
അപ്പോൾ ഇനിയും വരും ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച് കൂടുതൽ വാർത്തകളൊക്കെ വരുമായിരിക്കും. അപ്പോൾ നമുക്ക് വിശദമായി ചർച്ച ചെയ്യാം.
വരും. ഓക്കെ.